സന്താനമില്ലാത്ത രാജന്റെ നേർച്ചക്ക് സന്താപം തീർത്ത് ശിശുവേ കൊടുത്തോവർ. കണ്ടോ, സന്താനമില്ലാത്ത ആളെ വിളിച്ചു തുയർന്നാൽ അങ്ങോട്ട് സന്താനത്തെ കൊടുക്കലാണ് ഇവരുടെ കഴിവ്. ഇപ്പൊ പറയുന്നത് പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്നല്ലാതെ നേരിട്ട് സഹായിക്കണേ എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് നിങ്ങൾ നോക്കൂ. ഇവർ നേരിട്ട് തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിച്ചോളൂ സഹോദരന്മാരെ, ശ്രദ്ധിക്കുക. ദ്വയർക്കണേന്നൊന്നുമല്ല, നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കേണ്. ആരേതാ ഇത്? അജ്മീർ മൗലിദാട്ടോ. അജ്മീർ മൗലിദിൽ കാണാം, മുഈനി കുൻ മുഈനൻ ലീ വഔനൻ യാ അബൽ ഫദ്ലി ദവാമൻ ഗൈറ മുൻഫസിലി വലിയൽ ഹിന്ദി അജ്മീരി വതമ്മിം ലീ ഇനായതകും വഅമ്മിം ലീ ഹിദായതകും വഖസ്സിസ് ലീ കറാമതകും വലിയുൽ ഹിന്ദി അജ്മീരി. അബുൽ ഫദ്ലായ മുഈനുദ്ദീൻ ശൈഖേ, അവിടെ നിന്ന് എനിക്ക് നിത്യമായി ഇടമുറിയാതെ സഹായിയാകണേ, ഇടമുറിയാതെ സഹായിയാകണേ. അവിടെ നിന്നുള്ള സംരക്ഷണവും സ്വർഗത്തിലേക്കുള്ള ആനയിക്കലും എനിക്ക് പൂർത്തിയാക്കി തരികയും എല്ലാവിധേനയും അതിൽ എന്നെ ഉൾപ്പെടുത്തുകയും അവിടത്തെ ഔദാര്യം അവിടത്തെ ഔദാര്യം എനിക്ക് പ്രത്യേകമാക്കുകയും ചെയ്യണമേ. ഇതൊക്കെ പ്രാർത്ഥിക്കണേ എന്നറിയില്ല, നേരിട്ട് വിളിക്കാൻ, നേരിട്ട് തന്നെ ചോദിക്കാൻ. ഇനിയും കേട്ടോളൂ, എത്രയെത്ര പ്രാർത്ഥനകളുണ്ട്. അൻതാ വാഫി അൻത കാഫി ഫി മുഹിമ്മാതിൻ വശാഫി മിൻ മദറത്തിൻ വമാ ഫി നസയ്യിദ് ഇബ്രാഹിം ഗൗസി മിൻ അദാ വമിൻ സിഖാമി മിൻ അമാ വമിൻ ജുദാമി മിൻ ഹമ്മാ വമിൻ സുമൂമി യാ സയ്യിദ് ഇബ്രാഹിം ഗൗസി. എല്ലാം അവരോട് നേരിട്ട് ചോദിക്കുകയാണ്, പ്രാർത്ഥിക്കണേ എന്നൊന്നുമല്ല. നിങ്ങൾ സുഖപ്പെടുത്തണം, നിങ്ങൾ സഹായിക്കണം, നിങ്ങൾ രക്ഷിക്കണം, നിങ്ങളാണ് എനിക്ക് മതിയായവൻ, നിങ്ങളാണ് എനിക്ക് ഏറ്റവും എല്ലാത്തിനും പോകുന്നയാള്. അവസാനം പറയുന്നത് നോക്കൂ, അള്ളാനോട് പറയും പോലെ പറയുന്നത് നോക്കൂ, അൻത ഗാഫിറുൽ ഖതായാ അൻത വാഫിറുൽ അതായാ സിബ്ത സയ്യിദിൽ ബറായാ യാ സയ്യിദ് ഇബ്രാഹിം ഗൗസി. അങ്ങയാണ് പാപം പൊറുക്കുന്ന ഗാഫിർ.
പാപങ്ങളൊക്കെ പൊറുക്കുന്നവൻ അങ്ങെന്നാണ്, അതുകൊണ്ട് പൊറുക്കണം, രക്ഷിക്കണം എന്ന്. നിങ്ങളെന്റെ പാപം പൊറുക്കാൻ അള്ളാനോടൊന്ന് ദുആ ചെയ്യണമെന്നല്ല, എന്റെ രോഗം സുഖപ്പെടുത്താൻ അള്ളാനോടൊന്ന് ദുആ ചെയ്യണമെന്നല്ല. അങ്ങനെയാണെങ്കിൽ അതും ശിർക്ക് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അതിന് മാത്രമാണ് ആ പേരോട് പറഞ്ഞത്. നേരിട്ട് തന്നെയാണ് നിങ്ങൾ വിളിക്കുന്നത്, എന്തേ നേരിട്ട് തന്നെയാണ് ചോദിക്കുന്നത് എന്ന് പറയാൻ ഇപ്പൊ ധൈര്യക്കുറവുണ്ടോ? നിങ്ങൾക്ക് ഇത്തിരി ജാള്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് തുറന്നു പറയണം. ഇനി സഹോദരന്മാരെ, ഇയാൾ തന്നെ പറയുന്നത് എന്താണെന്നോ?